കൂടെ അഭിനയിച്ചിട്ടും kavya ദിലീപിന്റെ ജോഡിയാകാത്ത ചിത്രങ്ങൾ. പ്രേം നസീർ ഷീല ജോഡികൾ സൃഷ്ടിച്ച റെക്കോർഡുകൾ തകർക്കാൻ ഇനിയാർക്കും മലയാള സിനിമയിൽ കഴിയുകയില്ലെങ്കിലും രണ്ടാം സ്ഥാനത്ത് dileep kavya ജോഡികളാണ്. 21 സിനിമകളിൽ കാവ്യയും ദിലീപും ജോഡികളായി. എന്നിട്ടും അഞ്ചോളം ചിത്രങ്ങളിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചെങ്കിലും കാവ്യയെ ദിലീപിന് ജോഡിയായി കിട്ടാത്ത ചിത്രങ്ങളാണ് ഇവയെല്ലാം. ഡാർലിംഗ് ഡാർലിംഗ് എന്ന ചിത്രത്തിൽ പത്മജ എന്ന കഥാപാത്രത്തെ dileep സ്നേഹിക്കുന്നുണ്ടെങ്കിലും ആ ചിത്രത്തിൽ ദിലീപിന് അടി കിട്ടിയതല്ലാതെ കാവ്യയെ കിട്ടിയില്ല. കാവ്യയെ വിനീത് സ്വന്തമാക്കിയപ്പോൾ ചൈന ടൗണിലും ഇതുതന്നെ സംഭവിച്ചു. എല്ലാ പെണ്ണുങ്ങളെയും സ്നേഹിച്ചു നടന്ന dileep കാവ്യയെയും നോട്ടമിട്ടെങ്കിലും കെട്ടിയത് മോഹൻലാൽ. ദോസ്ത് എന്ന ചിത്രത്തിൽ പക്ഷേ ദിലീപിന്റെ സഹോദരിയായ കാവ്യയെ സ്വന്തമാക്കുന്നത് കുഞ്ചാക്കോ ബോബനാണ്. പെരുമഴക്കാലം എന്ന ചിത്രത്തിലും കാവ്യയുടെ ഭർത്താവ് വിനീതാണ്. ഈ ചിത്രത്തിൽ ദിലീപിന്റെ ജോഡിയായത് മീര ജാസ്മിനാണ്. 2020 എന്ന ചിത്രത്തിൽ നാടകനടിയുടെ വേഷത്തിൽ ലാലിനടുത്തെത്തുന്ന കാവ്യയ്ക്ക് ചെറിയ റോളായിരുന്നുവെങ്കിലും ആ ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി തിളങ്ങിയത് ഭാവനയായിരുന്നു. എന്തായാലും ഇനി കുറ്റമൊന്നും പറയാനില്ല. എക്കാലത്തെയും നായികയായി ഇനിയെന്നും ദിലീപിനൊപ്പം kavya മാത്രമായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.